ബോട്ടിലാർട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളൊരുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജേതാക്കളായ പൂജയും പുണ്യയും. വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇവർ മുളവൂർ ഒലിയപ്പുറത്ത് രമേശന്റെയും രാധികയുടെയും മക്കളാണ്. ഇടുക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate Joyce George, U D F സ്ഥാനാർത്ഥി advocate Dean Kuriakose, N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ എന്നിവരുടെ ചിത്രങ്ങളാണിവർ ബോട്ടിൽ ആർട്ടിൽ തീർത്തത്. കഴിഞ്ഞ വർഷം ഓൺലൈനിൽ തത്സമയം നടന്ന മത്സരത്തിൽ ഒരു മണിക്കൂറിൽ നാൽപ്പത് രാഷ്ട്രീയ, സാമൂഹിക, കായിക, ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുടെ ചിത്രങ്ങൾ വരച്ച് ഇരുവരും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്വന്തമാക്കിയിരുന്നു. നേരിട്ട് തങ്ങളെ കാണാനെത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ചിത്രങ്ങൾ സമ്മാനിക്കുമെന്ന് പൂജയും പുണ്യയും പറഞ്ഞു.
ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന മൂന്ന് വ്യക്തികളുടെ ചിത്രമാണ് ഞങ്ങൾ ബോട്ടിൽ ആർട്ട് ചെയ്തേക്കുന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, സംഗീത വിശ്വനാഥ്, ജോയ്സ് ജോർജ് എന്നിവരുടെയാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്.
വോട്ട് തേടി അവർ ഇവിടേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് സമ്മാനമായിട്ട് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പരീക്ഷ കഴിഞ്ഞ് ലഭിക്കുന്ന ഇടവേളകളിലാണ് ഇരുവരും ചേർന്ന് തങ്ങളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വരച്ചത്. പ്രധാനമായും കായിക മത്സരങ്ങൾ നടക്കുമ്പോൾ താരങ്ങളുടെ ചിത്രങ്ങളും രാജ്യങ്ങളുമെല്ലാം ബോട്ടിലാർട്ടിൽ വരയ്ക്കുന്നത് ഇവരുടെ പതിവാണ്. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.